Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വായനാവാരത്തോടനുബന്ധിച്ച് കഥ പറഞ്ഞും പാട്ടുപാടിയും കപ്പൂർ ജനതാ ഗ്രന്ഥശാലയുടെ ആഭിമുഖ്യത്തിൽ കല്ലടത്തൂർ ഗോഖലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അക്ഷര സൗഹൃദം സംഘടിപ്പിച്ചു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ടി സത്യനാഥൻ മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. വായനാവാരത്തോടനുബന്ധിച്ചാണ് അക്ഷര സൗഹൃദം എന്ന പേരിൽ കല്ലടത്തൂർ ഗോഖലെ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പരിപാടി സംഘടിപ്പിച്ചത്. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി ടി സത്യനാഥൻ master ഉദ്ഘാടനം ചെയ്തു.
കഥകൾ വായിക്കുമ്പോൾ നമ്മുടെ മലയാളം അല്ല, നമ്മുടെ പാഠപുസ്തകം വായിക്കുന്നതിനേക്കാൾ കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് രസം തോന്നാറുണ്ടോ കഥകൾ വായിക്കുമ്പോ? അല്ലേ? കൂടുതൽ നമുക്ക് മനസ്സിൽ കുറച്ചുകൂടി ചിലപ്പോ നിങ്ങൾ വായിക്കുമ്പോ, ചില പുസ്തകങ്ങൾ വായിക്കുമ്പോ നമ്മളങ്ങനെ ആ പുസ്തകത്തിന്റെ കൂടെ പോകും, എല്ലാം മറന്നിട്ട്. ചില പുസ്തകങ്ങൾ നിങ്ങൾ കയ്യിലെടുത്താലോ, അത് വായിച്ച് തീരുന്നത് വരെ ആ പുസ്തകം ചിലർ കയ്യിൽ എടുക്കില്ല. അതിന്റെ കഥാപാത്രങ്ങളുണ്ട്, ഒരുപാട് കഥാപാത്രങ്ങളുണ്ട്. എന്റെ ഉപ്പാക്ക് ഒരു ആന ഉണ്ടായിരുന്നു. ആരുടെ ഒരു കഥ കേട്ടില്ലേ? അതേപോലെ തന്നെ ആനക്കൂട, ആനക്കൂട എന്ന് പറയുന്ന കഥയുണ്ട്. അതൊക്കെ കുട്ടികൾക്കുള്ളതാ. ബഷീർ എഴുതിയുള്ള കഥകളാ.
യുവ എഴുത്തുകാരൻ പി ടി രാജേഷ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ജാതിയില്ല മതവുമില്ല ഇന്നു നമ്മിൽ സോദരേ. മതവുമില്ല ഇന്നു നമ്മിൽ സോദരേ. ഒരൊറ്റ ജാതി മനുജജാതി എന്ന ചിന്തയാകണം. ഒരൊറ്റ ജാതി മനുജജാതി. ഒന്നാണൊന്നാണ്, ഒന്നാണ്, ഒന്നാണ്, നമ്മളൊന്നാണ്.
കപ്പൂർ ജനതാ ഗ്രന്ഥശാല പ്രസിഡന്റ് സി വി അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗവും ഗ്രന്ഥശാല സെക്രട്ടറിയുമായ ഷാനിബ ടീച്ചർ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അലി കുമരനെല്ലൂർ, പി രഞ്ജിത്ത് ശിവശങ്കരൻ, മനോജ് പുലാശ്ശേരി, എം ബിനോയ്, അധ്യാപകരായ താജിഷ് ചേക്കോട്, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.